ഫാഷൻ ഡിസൈനർ എന്ന നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ. ഭാവി സുരക്ഷിതമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക. ഒയാക്, ഒയാക് ടവർ, നിലമ്പൂർ റോഡ്, വണ്ടൂർ. ബ്രാഞ്ച് കാളികാവ്. ഒയാക്, transforming dream into reality.
Karulai ചെറുപുഴയിലുള്ള കീസ്റ്റോൺ ഫൗണ്ടേഷന്റെ പുതുക്കിയ റിസോഴ്സ് സെന്റർ ഉദ്ഘാടനവും അന്തർദേശീയ വനിതാ ദിനാചരണവും നടത്തി. കരുളായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരിയൻ പുതുക്കി പണിത റിസോഴ്സ് സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കരുളായി ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡ് മെമ്പർ ലീലാമ്മ വർഗീസ് അധ്യക്ഷയായി. ഗോത്രവിഭാഗങ്ങളിൽ നിന്നും വിവിധ മേഖലകളിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഗോത്ര വനിതകളെയും ഊര് മുപ്പത്തിമാരെയും ചടങ്ങിൽ ആദരിച്ചു. മാതി മാതിപ്പൊട്ടി, കല്യാണി കൃഷ്ണൻകുട്ടി, നീതു കോടാലിപ്പോയിൽ, ബിന്ദു ടീച്ചർ, പിങ്കി സുരേഷ്, ശ്രുതി ചേന്നൻപൊട്ടി തുടങ്ങിയ 35 പേരെയാണ് ചടങ്ങിൽ ആദരിച്ചത്. Keystone additional programme coordinator V Faseela വിഷയാവതരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി സുരേഷ് ബാബു, ആറാം ward member E K Abdurahiman, Keystone senior programme coordinator Sumin George, programme കോർഡിനേറ്റർമാരായ advocate K G Ramachandran, P C Chandran, overseer P Rafeeq, Narangapoyil Balan, Mahila Samakhya society ജില്ലാ പ്രോഗ്രാം കോർഡിനേറ്റർ റെജീന എന്നിവർ സംസാരിച്ചു. ഗോത്രമേഖലയിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ചർച്ചയും നടന്നു. ജി വി അശ്വതി സ്വാഗതവും കീസ്റ്റോൺ ടെക്നിക്കൽ കോർഡിനേറ്റർ ശ്യാംജിത്ത് പാലക്കയം നന്ദിയും പറഞ്ഞു. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.